ഡിസംബർ പതിനാറിന് തെക്കൻ ഡൽഹിയിലെ മുനീർക്കയിൽ നിന്ന് ദ്വാരകയിലേക്ക് സുഹൃത്തിനൊപ്പം ബസ്സിൽ കയറുമ്പോൾ ആ യാത്ര തന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുമെന്ന് ഒരിക്കലും ഈ പെൺകുട്ടി പ്രതീക്ഷിച്ചു കാണില്ല. സുഹൃത്തിനൊപ്പം സിനിമ കണ്ടു മടങ്ങുമ്പോൾ ടിക്കറ്റ് ഒന്നിന് പത്ത് രൂപ നൽകിയാൽ മതിയെന്ന വാഗ്ദാനത്തിലാണ് ബസ്സിൽ ഇരുവരും കയറുന്നത്. എന്നാൽ ആദ്യം സുഹൃത്തിനെ പ്രതികൾ ആക്രമിച്ചപ്പോൾ ചെറുക്കാൻ ശ്രമിച്ചത് പെൺകുട്ടിയായിരുന്നു. പിന്നീട് അക്രമികൾ പെൺകുട്ടിക്ക് നേരെയും തിരിഞ്ഞു. നാൽപ്പത്തിയഞ്ച് മിനിറ്റിലധികം നേരം പെൺകുട്ടിയെ കൂട്ടമാനഭംഗത്തിനും ആക്രമണത്തിനും ഇരയാക്കി പ്രതികളുടെ മതിലഹരിയിൽ ബസ് മുന്നേറി. പിന്നീട് ഇരുവരെയും വിവസ്ത്രരാക്കി നിരത്തിലെറിഞ്ഞു. തുടർന്ന് സഫ്ദർജംഗ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സ. ഒന്നിനു പുറകെ ഒന്നായി ശസ്ത്രക്രിയകൾ. ഇത്രയും പൈശാചികമായ ആക്രമണം ആദ്യമായാണ് കാണുന്നതെന്ന് ഡോക്ടർമാർ തന്നെ പറയുന്നു. അക്രമികൾ പെൺകുട്ടിയുടെ ജനനേന്ദ്രിയത്തിലൂടെ ഇരുമ്പുവടി കയറ്റി. പുറത്തെടുത്തപ്പോൾ കുടൽമാല ഇരുമ്പുവടിക്കൊപ്പം പുറത്തു വന്നു. കയറ് പോലുള്ള വസ്തു പുറത്തു വന്നുവെന്നാണ് പ്രതികളിൽ ഒരാൾ പോലീസിനോട് ഇതേക്കുറിച്ച് മൊഴി നൽകിയത്. എന്നാൽ എല്ലാ വേദനയും കടിച്ചമർത്തി ധീരയായ ആ പെൺകുട്ടി ബോധം തെളിയുമ്പോഴെല്ലാം സുഹൃത്തിന് എന്തെങ്കിലും സംഭവിച്ചോ എന്നും പ്രതികളെ പിടികൂടിയോ എന്നും ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടെ മുഖ്യപ്രതി രാംസിംഗ് ഉൾപ്പെടെ ആറുപേരും പോലീസ് വലയിലായി. തന്നെ തൂക്കിക്കൊല്ലണമെന്ന് കോടതിയിൽ പ്രതികളിലൊരാളായ വിനയ് ശർമ്മയുടെ കുറ്റസമ്മതം. വീഴ്ച പറ്റിയതിന് നാല് പോലീസ് ഉദ്യോഗസ്ഥർ സസ്പെൻഷനിലുമായി. വിഷയം പാർലമെന്റിനെയും പ്രക്ഷുബ്ധമാക്കി. വധശിക്ഷ നൽകണമെന്ന് നേതാക്കൾ. പെൺകുട്ടിക്ക് നീതി ലഭിക്കണമെന്നും പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികളും യുവജനങ്ങളും തെരുവിലിറങ്ങി. ആദ്യം ജെ എൻ യുവിലെ വിദ്യാർത്ഥികൾ തുടങ്ങിയ സമരത്തിൽ പിന്നീട് മഹിളാ സംഘടനകളും യുവജനങ്ങളും അണിചേർന്നു. മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ രാജ്യതലസ്ഥാനത്ത് പ്രതിഷേധങ്ങൾ അലയടിച്ചു. ഇന്ത്യ ഗേറ്റ് കേന്ദ്രീകരിച്ച സമരക്കാർ പോലീസിനെയോ ജലപീരങ്കികളെയോ ഭയക്കാതെ പെൺകുട്ടിക്ക് നീതി തേടി രാഷ്ട്രപതി ഭവൻ വരെ എത്തി. സർക്കാർ ആദ്യമായി കുലുങ്ങി. അതിവേഗ നടപടികൾ, ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ വിചാരണ. ഒടുവിൽ പ്രധാനമന്ത്രിക്ക് തന്നെ രാജ്യത്തെ അഭിസംബോധന ചെയ്യേണ്ടി വന്നു. ഇതിനിടയിൽ മൂന്ന് തവണ പെൺകുട്ടിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. കടുത്ത വേദനകൾക്കിടയിലും അവൾ ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ശസ്ത്രക്രിയയിൽ പെൺകുട്ടിയുടെ ചെറുകുടൽ പൂർണ്ണമായും നീക്കം ചെയ്തു. പതിനൊന്ന് ദിവസത്തെ സഫ്ദർജംഗിലെ ചികിത്സയ്ക്ക് ശേഷം കഴിഞ്ഞ ഇരുപത്തിയാറിന് വിദഗ്ധ ചികിത്സയ്ക്കായി പെൺകുട്ടിയെ സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോയി. ഇന്നലെ പെൺകുട്ടിയുടെ ആരോഗ്യനില തീർത്തും വഷളായി. തലച്ചോറിന് ക്ഷതമേറ്റിട്ടുണ്ടെന്നും ആന്തരികാവയവങ്ങൾ പ്രവർത്തനരഹിതമാണെന്നും വിദഗ്ധരുടെ സംഘം വ്യക്തമാക്കി. ഒടുവിൽ ഇന്ന് പുലർച്ചെ രണ്ടേ പതിനഞ്ചിന് ധീരയായ ആ വനിത രക്തസാക്ഷിത്വം വഹിക്കുമ്പോൾ രാജ്യം മുഴുവൻ അവരുടെ ദുർവിധിയോർത്ത് ലജ്ജിക്കുകയാണ്. India vision, New Delhi.